ഇന്ന് തുമ്പി യു കെ ജിയിലേക്കായ പിന്നെ സ്കൂളിലേക്കുള്ള ഫസ്റ്റ് ഡേ ആണ്. അവൾ രാവിലെ തന്നെ എണീറ്റ് പുതിയ ബാഗും കിറ്റും ഒക്കെ എടുത്തു വെക്കലായിരുന്നു പരിപാടി. അങ്ങനെ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും അവൾക്ക് നഖമൊക്കെ വെട്ടാനുണ്ടെന്ന് പറഞ്ഞ് ജിഞ്ചിൽ അവളുടെ നഖമൊക്കെ വെട്ടി വൃത്തിയാക്കി കൊടുത്തു. അവളുടെ ബുക്കും കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് രണ്ട് ദിവസം മുമ്പേ പൊതിപ്പിച്ച് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. അതിന് അവൾക്ക് ഭയങ്കര തിരക്കായിരുന്നു. ഇതാണ് അവളുടെ പുതിയ ബോക്സും പുതിയ ബാഗും കിറ്റും എല്ലാം. പിന്നെ മുടി കെട്ടാനുള്ള അങ്കപ്പാടായിരുന്നു. അത് പിന്നെ സ്ഥിരമായിട്ടുള്ളതാണ് അമ്മയും മോളും കൂടെ. രാവിലെ ചായ കുടിക്കുന്നതൊക്കെ അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും തട്ടിയൊപ്പിച്ച് എങ്ങനെയൊക്കെയോ കുടിപ്പിച്ചെടുത്തു. അതിനിടയ്ക്ക് ജിഞ്ചിൽ അവൾക്കുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി ബോക്സിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതാ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഷൂ ഒക്കെ ഇട്ട് അവൾ പോകാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് അവളുടെ എല്ലാ ബുക്കും ബാഗിലാക്കി കൊണ്ടു ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അങ്ങനെ ബേബിക്കും അച്ഛനും അച്ഛമ്മയ്ക്കും ഒക്കെ ടാറ്റയും കൊടുത്ത് അവളിതാ ഇറങ്ങി. ഇന്ന് തൊട്ട് അവൾ സ്കൂളിൽ പോകുന്നത് വണ്ടിയിലാണ്, അല്ലാതെ ഞാൻ കൊണ്ടുവിടാറായിരുന്നു പതിവ്. ആദ്യമായിട്ട് സ്കൂൾ വണ്ടിയിൽ പോകുന്നതിനൊരു എക്സൈറ്റ്മെൻറ്റും അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കാത്തിരുന്നപ്പോഴത്തേനും വണ്ടി വന്നു. കയറാനൊരു മടി ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അവളങ്ങ് കയറി. വണ്ടി കയറിയിട്ട് ഞങ്ങളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ. അവൾ അവളുടെ ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പുകളായിട്ട് കയറിക്കൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തുമ്പീനെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. കുഞ്ഞേച്ചീനെ സ്കൂളിലേക്ക് യാത്രയാക്കാൻ കൂടെ ഗുഡുമോനും വന്നായിരുന്നു കേട്ടോ.